അകലം വിട്ട് പോയിടാതെ ഒരു പടിയും കൂടെ അടുത്തിടുന്നേ. അകലം വിട്ട് പോയിടാതെ ഒരു പടിയും കൂടെ അടുത്തിടുന്നേ. ആ മാർവോടു ചേർന്നു കിടന്ന് ആ ചൂടിൽ പൊതിഞ്ഞിരുന്ന്, ആ മാർവോടു ചേർന്നു കിടന്ന് ആ ചൂടിൽ പൊതിഞ്ഞിരുന്ന്, ഇനിയുള്ള നാൾ പാഴാക്കാതെ എന്നപ്പനായി വേല ചെയ്യും. ഇനിയുള്ള നാൾ പാഴാക്കാതെ എന്നപ്പനായി വേല ചെയ്യും. Glory be to God. പാപത്തെ വെറുത്ത് പാപികളെ സ്നേഹിക്കുന്ന നമ്മുടെ നല്ല കർത്താവ് നാം ഓരോരുത്തരും അനുതാപമുള്ള ഹൃദയത്തോടെ മാനസാന്തരപ്പെട്ട് നമ്മുടെ സ്വന്തം പ്രവൃത്തികളെ വിട്ടുതിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് പൂർണ്ണമായി തിരിയുമ്പോൾ കർത്താവ് നമ്മിൽ പ്രസാദിക്കുന്നു, നമ്മെക്കുറിച്ച് സ്വർഗം സന്തോഷിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ പ്രഭാതത്തിലും അല്പസമയ ചിന്തയ്ക്ക് ആധാരമായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1:15 അധ്യായം അതിൻ്റെ 7-ാം വചനം വായിക്കാം. അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ അധികം സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവ് നമ്മിൽ സന്തോഷിക്കുവാൻ ആഗ്രഹിക്കുന്നു, നമ്മെക്കുറിച്ച് ആനന്ദിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനൊന്നാമത്തെ പടി മാനസാന്തരവും അനുതാപമുള്ള ഹൃദയവും കർത്താവ് നമ്മിൽ പ്രതീക്ഷിക്കുന്നു. മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ചുള്ളതിനേക്കാൾ, അതെ, ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ അനേകരുണ്ട് നാം ഓരോരുത്തരും നീതിമാന്മാരാണ് എന്ന ചിന്തയോടും ആ ഒരു അനുഭവത്തോടും കൂടെ ഞങ്ങൾക്ക് മാനസാന്തരത്തിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ ഓൾറെഡി മാനസാന്തരപ്പെട്ടിട്ടുണ്ട് എന്നുള്ള മനോഭാവത്തോടുകൂടെ ജീവിക്കുന്നവരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം ഓരോ ദിവസവും പിതാവിൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കണം.
എന്നാകുന്നു. ഉദാഹരണമായി മത്തായി സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 28 മുതൽ 32 വരെയുള്ള വചനങ്ങളിൽ നമുക്ക് യേശു പറഞ്ഞൊരു ഉപമയെക്കുറിച്ച് കാണുവാൻ കഴിയും. ഒരു മനുഷ്യന് 2 പുത്രന്മാരുണ്ടായിരുന്നു. ഒന്നാമത്തവൻ്റെ അടുക്കൽ ചെന്നിട്ട് ആ പിതാവ് പറയുന്നു, ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ പോയി വേല ചെയ്യുക എന്ന്. എന്നാൽ ആ ഒന്നാമത്തെ മകൻ പറഞ്ഞു, എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. എങ്കിലും പിന്നത്തേതിൽ അനുതപിച്ച് താൻ ആ ജോലിക്ക് കടന്നുപോയി. എന്നാൽ രണ്ടാമത്തവൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോകാമപ്പാ എന്ന് പറഞ്ഞു, പക്ഷെ പോയില്ല. ഈ രണ്ടുപേരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം ചെയ്തതെന്ന് യേശു ചോദിക്കുന്നു. അപ്പോൾ അവർ പറയുന്നു, ഒന്നാമത്തവൻ. അതെ, ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരുന്ന രണ്ടാമത്തവനെ പോലെയല്ല ഒന്നാമത്തവൻ. ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു, പക്ഷെ അനുതപിച്ച് താൻ മടങ്ങി വീണ്ടും പോയി. പ്രിയ മക്കളെ, 32-ാം വചനത്തിൽ യേശു പറഞ്ഞു, യോഹന്നാൻ നീതിമാർഗം ഉപദേശിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യമാരും അവനെ വിശ്വസിച്ചു. അത് കണ്ടിട്ടും നിങ്ങൾ അവനെ വിശ്വസിപ്പാൻ തക്കവണ്ണം പിന്നത്തേതിൽ അനുതപിച്ചില്ല. അതെ, അനുതാപമുള്ള ഹൃദയം, മാനസാന്തരപ്പെടുവാൻ ഒരുക്കമുള്ള ഒരു മനസ്സ്, ഇത് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു, നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മെ ഒന്നുകൂടെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നാം മാനസാന്തരപ്പെടേണ്ടതുണ്ടോ? നാം അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുക്കേണ്ടതുണ്ടോ? മടങ്ങി വരേണ്ടതുണ്ടോ എന്ന് നമ്മെ തന്നെ ശോധന ചെയ്യുമ്പോൾ കർത്താവ് വീണ്ടും നമ്മിൽ പ്രസാദിക്കും, നമ്മെക്കുറിച്ച് സന്തോഷിക്കും, നമ്മെ അനുഗ്രഹിക്കും. നാം പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് കർത്താവ് മറുപടി നൽകും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം. വചനപ്രകാരം പൂർണ്ണമായി താഴ്ത്തുന്നു, സമർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ ഞങ്ങളുടെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ അങ്ങ് ഞങ്ങളെ പണിയണമേ, മെനയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, താഴ്ത്തുന്നു. അനുഗ്രഹിച്ചാട്ടെ യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. Good morning, have a nice day. May God bless you all.